Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മീൻ പൊള്ളിക്കണ എങ്ങനെ, അല്ലെങ്കിൽ ഫ്രൈ ആക്കണ എങ്ങനെ, മസാല പരത്തി എങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെ അറിയുന്ന ആൾക്കാർക്കല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അറിയാത്ത ആൾക്കാർ നമ്മുടെ കൂടെ കൂടിക്കോളൂ. ഇതുപോലെ മീൻ വാങ്ങിക്കൊടുന്ന് ഫ്രഷായി കട്ട് ചെയ്ത് കഴുകി ഫിനിഷാക്കിയതിന് ശേഷം വരകളൊക്കെ ഇട്ട് മസാല പരത്തി വെക്കുക. പരത്തി വെച്ചതിന് ശേഷം കുറച്ച് അത് പിടിക്കാനായിട്ട് സമയമെടുക്കുക. അതിന് ശേഷം നമുക്കത് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഫ്രൈ ആക്കിയെടുത്തിട്ട് നമുക്കത് മസാല ഒക്കെ കൂട്ടിയിട്ട് ഫിഷ് പൊള്ളിച്ചതോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈയോ ഒക്കെ ആക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ആക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ആക്കാം. അപ്പോൾ അതിനുള്ള പരിപാടിയിലേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. മസാല ഒക്കെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണം. നമ്മൾ പൊള്ളിക്കാനാണ് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ ഒരിളം പൊരിക്കൽ മതി, വലിയ പൊരിക്കൽ വേണ്ട, നല്ല മൊരിയിപ്പിക്കരുത്. ഒരിളം പൊരിക്കൽ പൊരിച്ചിട്ട് രണ്ട് സൈഡൊന്ന് പൊരിച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് സവാള, ഒരു തക്കാളി, വെളുത്തുള്ളി, കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പച്ചമുളകൊക്കെ റെഡിയാക്കി വെച്ചൊക്കെ ചതച്ച് സെറ്റാക്കി വെക്കുക. എന്നിട്ട് പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ മസാലയ്ക്ക് മസാല ഇത് ഓരോന്നോരോന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ. അതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ടാൽ മതി, എരി അധികം വേണ്ടെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇടുക. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ജീരകത്തിൻ്റെ പൊടിയോ ഉലുവപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ടേസ്റ്റ് കൂട്ടുന്നതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ അതൊക്കെ ചേർത്തതിന് ശേഷം ഒരു മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. തയ്യാറാക്കിയെടുത്ത ശേഷം ആദ്യം ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ മൊരിയിപ്പിക്കരുത്, വല്ലാതെ മൊരിയിപ്പിച്ച് നമ്മൾ പിന്നെ അതതിനെ ഇങ്ങനെ ഫ്രഷ് പൊരിച്ച് കഴിക്കേണ്ടി വരും. മറ്റേ മസാല കൂട്ടി കഴിക്കണ ഒരിളം വേവ് മതി. വലിയ ഇത് ഞാൻ മൊരിയിച്ചെടുത്തിക്കാന്ന് വെച്ചാൽ ഞാൻ പൊരി പൊരിച്ചെടുത്തിക്കണത് നമ്മുടെ ഭക്ഷണ ചോറിൽ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പൊതി പൊള്ളിക്കാൻ ഉദ്ദേശിക്കണില്ല. അപ്പോൾ നിങ്ങൾ പൊളി പൊള്ളിക്കാനാണ് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ ഒരിളം വേവിൽ എടുത്തിട്ട് അതിൻ്റെ ആ വെളിച്ചെണ്ണയിലല്ലേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഉള്ളിയൊക്കെ അതിലിട്ട് തന്നെ വഴറ്റിയെടുത്ത് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പൊടികളെല്ലാം ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരൊക്കെ ചേർത്ത് സെറ്റാക്കി എടുത്തിട്ട് ആ മസാല തയ്യാറാക്കി എടുക്കുക. എന്നിട്ടൊരു വാഴൻ്റെ ഇല വെട്ടിക്കൊടുന്ന് അതിലേക്ക് പൊതിയുക. ഓക്കെ, അതിലേക്ക് പൊതിഞ്ഞിട്ട് അത് ഒന്നുകിൽ വെളിച്ചെണ്ണയിലിട്ടിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മറിച്ചിട്ട് ചെറിയ തീയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ മീൻ ഇതിനെ വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ട് ഭംഗിയായിട്ട് അതിൽ വെക്കുക. എന്നിട്ട് അതിൽ അതിൽ നിന്ന് ആവി കയറ്റിയിട്ട് അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.